പറയൂ സ്വാമി, പറയൂ.
ആ സ്വാമി ഇപ്പൊ പറഞ്ഞു, സ്വാമി കുറച്ച് നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞത് പല ക്ഷേത്രങ്ങളിലും കഴകം കഴിക്കാൻ പല ആളുകളും ഉണ്ട് എന്ന് സ്വാമിജി പറഞ്ഞിരുന്നു.
പല ക്ഷേത്രങ്ങളിലും
അത് വേണമെങ്കിൽ സ്വാമി വേണമെങ്കിൽ ഇത് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി അത് കേട്ട് നോക്കൂ, അത് വ്യക്തമായി അത് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇപ്പൊ നമുക്കിതിനകത്ത് നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ
നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കിക്കോളൂ. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. പല ക്ഷേത്രങ്ങളിലും
ഇത് കഴിഞ്ഞതിന് ശേഷം സ്വാമി റിപ്പീറ്റ് ചെയ്ത് കേട്ടോളൂ.
അല്ല, ഒന്ന് സ്വാമി പറഞ്ഞതൊന്ന് വ്യക്തമാക്കാം.
അതില്
സ്വാമി എന്താണ് അന്ന് നേരെ ഞാനുമായി
ഞാനങ്ങനെ പറഞ്ഞില്ല.
പല ക്ഷേത്രങ്ങളിലും
പറഞ്ഞത് കേട്ടില്ല.
ഓ,
എന്താണ് സ്വാമി ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമാക്കിയിട്ട് ശ്രീ മുരളീധര വാര്യർക്ക് മറുപടി പറയാം.
അതെ, ഓക്കെ.
സ്വാമി സച്ചിദാനന്ദ.
ഞാൻ പറയുന്നത് ഈ ക്ഷേത്രങ്ങളിലുള്ള ജോലികൾ, വൈദിക കർമ്മങ്ങൾ, താന്ത്രികമായ കർമ്മങ്ങൾ, അതൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇവിടെ ആവശ്യപ്പെട്ടത്. ഒരു കഴകക്കാരൻ്റെ ജോലിയാണ്. അതുപോലും ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് ശഠിക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. അത് ആ കാര്യങ്ങളിൽ സവർണ ജനവിഭാഗങ്ങളാണ് താഴേക്കിടയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളെ കൈപിടിച്ചുയർത്തുന്നതും സഹായിക്കേണ്ടതും. ഹിന്ദു ഐക്യം എന്ന് പറയുന്ന ആളുകൾ, ആ ഐക്യമുണ്ടാകണമെങ്കിൽ എന്ത് വേണം? സവർണ ജനവിഭാഗങ്ങളാണ് അതിനുവേണ്ടി കൂടുതലായും ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്.
ശരി
ഞാൻ മറ്റ് ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഈ Devaswom ബോർഡ് ക്ഷേത്രങ്ങളല്ലാതെ ശ്രീനാരായണ പ്രസ്ഥാനം നടത്തുന്ന ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. അതുപോലെ മറ്റ് സമുദായങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊക്കെ ഈ വാര്യന്മാരോ നമ്പൂരിമാരോ ആണ് എല്ലായിടത്തും പൂജ നടത്തുന്നത് പറയാൻ സാധിക്കില്ല.
ശരി.
അവിടെ ഈ പൂജ നടത്തുന്നതും ആരാധന നടത്തുന്നതും ഒക്കെ തന്നെയും ജാതി വ്യത്യാസമില്ലാതെയാണ്.
ശരി.
അതുകൊണ്ട് അവിടെ ദൈവത്തിൻ്റെ ചൈതന്യത്തിന് ഒരു ലോപവും ഒരു കുറവും സംഭവിച്ചിട്ടില്ല.
ശരി, ദയവായി സ്വാമി തിരിച്ചു വരാം. സ്വാമി സച്ചിദാനന്ദ, ദയവായി ശ്രീ മുരളീധര വാര്യർ മറുപടി പറഞ്ഞോട്ടെ.
അതൊക്കെ വളരെ ഭംഗിയായി തന്നെ നടന്നു പോകുന്നത് സവർണ ജനവിഭാഗങ്ങൾ കാണണം.
ദയവായി ശ്രീ മുരളീധര വാര്യർ മറുപടി പറഞ്ഞോട്ടെ, പറയൂ.
അല്ല, അതില് ഈ കഴകം എന്നത് ഒരു കാലഘട്ടത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ക്ഷേത്രത്തിന്റെ സമീപത്തും ഓരോ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾക്ക് അവിടുത്തെ ദേവന് അവിടുത്തെ ആചാരങ്ങൾക്ക് അവിടുത്തെ അനുഷ്ഠാനങ്ങൾക്കനുസരിച്ചാണ് ഓരോ വിഭാഗക്കാരെ ഈ ക്ഷേത്രത്തിന്റെ സമീപത്ത് കൊണ്ടുപോയി താമസിപ്പിച്ചതും. ആ കാലഘട്ടത്തിൽ ഒരു സാമ്പത്തികമില്ലാത്ത കാലഘട്ടത്തിലും ക്ഷേത്രത്തിലെ ദേവനെ സ്വന്തം വാര്യങ്ങളിൽ നിന്നോ സ്വന്തം ഇല്ലങ്ങളിൽ നിന്നോ നിവേദ്യത്തിന് കൊണ്ടുപോയി ദേവന് നിവേദ്യ കാര്യങ്ങൾ അനുഷ്ഠിച്ച കാലഘട്ടമുണ്ട്. അന്നൊന്നും ഈ കാരാൺമയുടെ കാര്യത്തിലോ ഈ അനുഷ്ഠാനത്തിന്റെ കാര്യത്തിലോ ആരും മുന്നോട്ട് വന്നിട്ടില്ല.
ഇപ്പോ സാമ്പത്തികമായ കാര്യങ്ങൾ വരുമ്പോഴും മാത്രം നമ്മൾ ഒരു വിശാല ചിന്താഗതി ആവണമെന്ന് പറയുന്നതിലും ചില ലോജിക്ക് എവിടെയോ അതിൻ്റെ തപാകതയുണ്ട്. മറ്റൊന്ന്, കഴകം തരുന്നതിൽ എന്താണ്? കഴകം സ്വാമി ആര് കഴകം കഴിക്കുന്നതിലേക്കും വാര്യർ സമാജത്തെ സംബന്ധിച്ച് അതിനൊന്നും വിരോധം പറഞ്ഞിട്ടില്ല. മറിച്ച് ഒരു കാരാൺമയെ ഇല്ലാതെ കണ്ടാക്കി മറ്റൊരു കഴകക്കാരനെ അവിടെ നിയമനം കൊടുക്കുന്നതാണ് സമസ്ത കേരള വാര്യർ സമാജത്തിനെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത്. അവിടെ ആ കാരാൺമ ഒരു കാരാൺമ അവിടെ ഇരിക്കെ 12 മാസം 12 കഴകം നടത്താൻ അവിടെ ആളുകൾ ഇരിക്കെയാണ് ഇങ്ങനെ ഒരു നിയമനം വരുന്നത് എന്നുള്ളത് എവിടെയാണ് ഒരു പുനർചിന്തനം വേണ്ടത് എന്ന് രാഹുൽ ഈശ്വരൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനോടാണ് സമസ്ത കേരള വാര്യർ സമാജം ആലോചിക്കാറ്. ഒരു വിശാലമായ ചിന്താഗതി വേണം. ഒരു കുടുംബത്തെ ഇല്ലാതെ കണ്ടാക്കി നമുക്കവിടെ കയറി ഇരിക്കണമെന്ന് പറയുന്നതിനോട് മാനസികമായി യോജിക്കാൻ വേണ്ടി സ്വാമിയെ പോലുള്ള ആളുകൾ കുറെ കൂടി, കാരണം യസ്മിൻ ദേശീയ ആചാര ശ്രുതിസ്മൃതി വിരോധേന സദാചാര ഉച്യത എന്ന് പറയാറുണ്ട്. ഏതൊരു ദേശത്ത് ഏതൊരു ആചാരമാണോ അത് സദാചാരമായി കണക്കാക്കിക്കൊണ്ട് മുൻപോട്ടേക്ക് പോകണമെന്നും പൂർവികർ എഴുതി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ ബലപ്പെടുത്തിക്കൊണ്ട് ഒരു ക്ഷേത്രത്തിലെത്തുന്ന സമയത്ത് അവിടെ അയിത്തമെന്ന് ആരും ഇവിടെ പറഞ്ഞിട്ടില്ല, എല്ലാവരും തുല്യരാണ്. പക്ഷേ ഒരാളുടെ ഒരു കുടുംബത്തിന്റെ മുഴുവൻ കഴകപ്രവൃത്തി, ആ കുടുംബം കാലങ്ങളായി ഇതുകൊണ്ട് കഴിഞ്ഞു പോകുന്ന കുടുംബം, ആ കുടുംബത്തെ ഇല്ലാതെ കണ്ടാക്കി അവിടെ മറ്റൊരു പോസ്റ്റ് അനുവദിക്കുന്നതിനെയാണ് സമസ്ത കേരള വാര്യർ സമാജത്തിനോട് വിയോജിപ്പ് എന്ന് പറയാതിരിക്കാൻ ഈ ഒരു സന്ദർഭത്തിൽ പറ്റില്ല.
ശരി ശരി
കാരണം വാര്യർ സമാജത്തെ സംബന്ധിച്ച് നമ്മുടെ പാരമ്പര്യ പ്രവൃത്തി നമ്മളിൽ അത് നിന്ന് മാറ്റി വാക്കുമുണ്ടാകുന്ന പ്രയാസമാണ് നമുക്കുള്ളത്.
ഒരു കാര്യം കൂടെ ആഡ് ചെയ്തു. അല്ല,
ശരി. ശ്രീ രാഹുൽ ഈശ്വർ, ഇവിടെ സ്വാമി
ഇവിടെ.